എങ്ങനെയുണ്ട് വേഷം? കൊള്ളാല്ലേ? പണ്ട് നമ്മൾ ഒരുപാട് വേഷമൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇപ്പം അതൊന്നും നടക്കൂല. പക്ഷേ ഈ നവോത്ഥാനവും ജനാധിപത്യമൊക്കെ വന്നതോടുകൂടി നമ്മൾ ഉത്തരവിട്ടിട്ടൊന്നും ഒരു കാര്യവുമില്ല. പണ്ട് നമ്മൾ കുതിരപ്പടയും കാലാൾപ്പടയും പീരങ്കിയൊക്കെ ഇട്ട് നാട്ടിലിറങ്ങി വിലസിയിട്ടുണ്ട്. ഇപ്പം അതും പറഞ്ഞങ്ങാട് ചെന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ല, ആൾക്കാരെടുത്തിട്ട് അലക്കും. നേപ്പാളിലൊക്കെ കണ്ടില്ലേ, ഓടിച്ചിട്ട് തല്ലാണ്, കുളത്തിലെടുത്ത് എറിയണ്. എൻ്റെ പൊന്നോ. ഓ, എന്നാലും എനിക്ക് ആ പഴയ ഓർമ്മ വരുമ്പോൾ ഞാൻ എൻ്റെ മുറിയിൽ ആ പഴയ കോസ്റ്റ്യൂമൊക്കെ എടുത്തിട്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഉലാത്തും. ആ ഹാങ് ഓവർ മാറ്റാനായിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഉലാത്തും. എന്നിട്ട് ഞാൻ ഒരു ഉത്തരവൊക്കെ ഇടും അങ്ങോട്ട്, ആരെവിടെ? അപ്പം അപ്പുറത്തെ മുറിയിൽ നിന്ന് പെണ്ണുമ്പിള്ള എണീറ്റ് പണിക്ക് പോകാൻ മനുഷ്യ എന്ന് പറയും. പിന്നെ എനിക്കിപ്പോൾ ഒരു സമാധാനമുള്ളത്, ഞാനിപ്പോൾ അധ്വാനിച്ചാണ് ജീവിക്കണത്. അതുകൊണ്ട് എനിക്കൊരു അഭിമാനബോധമൊക്കെ ഉണ്ട്. കാലം മാറുമ്പോൾ നമ്മളും അതിനനുസരിച്ച് മാറിക്കൊള്ളണം. നമ്മുടെ കാലത്തെ പ്രജകളല്ലടോ ഇപ്പോഴുള്ളത്. ജനാധിപത്യത്തിൽ വ്യക്തികളാ, പ്രജകളല്ല. ഈ പ്രജകളും വ്യക്തികളും തമ്മിൽ ഒരുപാട് അന്തരമുണ്ടെന്നേ. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, ഇതൊക്കെ ജനാധിപത്യത്തിലെ പൗരൻ്റെ അവകാശങ്ങളാണ്. അതിനിടയ്ക്ക് നമ്മൾ പഴയ ഓർമ്മയിൽ 50 അടി അകലെ നടക്കണം, മീശ വെക്കാൻ പാടില്ല, കറുത്ത വസ്ത്രം ധരിക്കാൻ പാടില്ല, കാണുമ്പോൾ എണീറ്റ് നിന്ന് സല്യൂട്ട് അടിക്കണം, മുണ്ടഴിച്ചിടണം എന്നൊക്കെ പറഞ്ഞാൽ നടക്കണ കാര്യമല്ല. അവർ സമ്മതിക്കൂല. ഈ ജനാധിപത്യത്തിലെ പൗരന്മാരെ ഈ പ്രജകൾ നമ്മൾ എന്ത് പറഞ്ഞാലും കേൾക്കുമായിരുന്നു. കാരണം അവർക്ക് സ്വാതന്ത്ര്യവുമില്ല, അഭിപ്രായ സ്വാതന്ത്ര്യവും ഒന്നുമില്ല, ഒരു മണ്ണാങ്കട്ടയും ഇല്ല. അപ്പോൾ അതുകൊണ്ട് അവർ കേൾക്കുമായിരുന്നു. പക്ഷേ ഈ വ്യക്തികളുടെ അടുത്ത് ആ പണി നടക്കൂല, ആ കളി നടക്കൂല. ഞാൻ പറഞ്ഞു എന്നുള്ളു. അപ്പം നോക്കിയും കണ്ടു നിന്നാൽ ജീവിച്ചു പോകാം, എനിക്കത്ര പറയാനുള്ളൂ.